നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, മായന്നൂർ ഭാഗത്താണ് കേട്ടോ. മൂന്നേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നിറയെ മരങ്ങളും മാവ്, പ്ലാവ്, തെങ്ങ്, റബ്ബർ എല്ലാം നല്ല സൈസ് മരങ്ങളായിട്ടുള്ള മൂന്നേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. ഓപ്പൺ കിണറുണ്ട്. ഒരു ഫാം നടത്താനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നൂറ് മീറ്ററോളം നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ്, വലിയ വാഹനങ്ങൾ വരുന്ന ടോറസ് പോലുള്ള വാഹനങ്ങൾ വരുന്ന വലിയ റോഡാണ് കേട്ടോ. നല്ല വീതിയുള്ള റോഡാണ്. സൈഡിൽ കൂടെ നമുക്കൊരു പഞ്ചായത്ത് റോഡും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് ഈ പ്രോപ്പർട്ടിക്ക് റോഡ് വരുന്നുണ്ട്. വറ്റാത്ത കിണറുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന് ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, കാണുക, വിളിക്കുക. നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നൂറ് മീറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി പറമ്പാണ്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതും തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ, എല്ലാ പ്രോപ്പർട്ടികളും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. നൂറ് മീറ്ററോളം നമുക്ക് ആ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതാ ഈ റോഡ്, എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.